Hi friends, welcome back to Mazhathulli Creations. രാവിലെ തന്നെ അർച്ചനയുടെ വീട്ടിലേക്ക് വന്ന സച്ചിക്ക് വളരെ ധൃതിപ്പെട്ട് പോകേണ്ടി വന്നു. കാരണം ആ ഫോൺ കോൾ തന്നെയാണ്. ഡോക്ടറിന്റെ വിളി. ലച്ചുവിനെ നോക്കുന്ന ആ ഡോക്ടർ വിളിച്ചപ്പോഴാണ് പരവേശപ്പെട്ട് സച്ചി അവിടെ നിന്നും ധൃതിപ്പെട്ടിറങ്ങിയത്. കുറച്ചു ദൂരം പോയപ്പോഴത്തേക്കും ഡോക്ടർ വീണ്ടും വിളിക്കുന്നുണ്ട്. ഞാൻ എത്ര നേരമായി വിളിക്കുന്നു, നിങ്ങളിത് എവിടെയാണെന്ന് ഡോക്ടർ സച്ചിയോട് ചോദിക്കുന്നുണ്ട്. സോറി ഡോക്ടർ, ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയെന്ന് സച്ചി പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഓക്കെ ഓക്കെ, ലക്ഷ്മിയുമായി രാവിലെ ചെക്കപ്പിനെത്തില്ലേ? ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ഡേ ആണ്. ഇന്നൊരു ദിവസം ഒരു എക്സ്ക്യൂസും പറയാൻ പാടില്ല. നിങ്ങൾ ഇപ്പോൾ തന്നെ ആ കുട്ടിയുമായി ഹോസ്പിറ്റലിൽ എത്തണം. ശരി ഡോക്ടർ, ഞാൻ ഉടൻ തന്നെ എത്താമെന്ന് സച്ചി. അച്ഛനോട് ഇനി എന്ത് പറയും? ചാർട്ടേഡ് അക്കൗണ്ടിന്റെ ഓഫീസിലേക്ക് പോകണമെന്നാണല്ലോ പറഞ്ഞത്. തൽക്കാലം എനിക്ക് വരാൻ കഴിയില്ലെന്ന് വിളിച്ചു പറഞ്ഞാലോ എന്നൊക്കെ സച്ചി വിചാരിക്കുകയും അച്ഛനെ വിളിച്ച് കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. നീ ഇത് എവിടെയാ? ഞാൻ അവിടെ എത്താറായെന്ന് പറയുന്നുണ്ട്. അച്ഛാ, ഞാൻ ഇപ്പോൾ എത്തും എന്ന് സച്ചി. ഞാനവിടെ വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോ എന്ത് ചെയ്യും? ലക്ഷ്മിയെ കൊണ്ട് ഉടൻ പോയേ പറ്റൂ. അച്ഛനാണെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്യുകയും ചെയ്യും. ഒരു കാര്യം ചെയ്യാം, അവിടെ തലയൊന്ന് കാണിച്ചിട്ട് ലക്ഷ്മിയെ കൊണ്ട് ഉടൻ ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് സച്ചി വിചാരിക്കുന്നു. ഈ സമയം നന്ദനും സന്ദീപും സംസാരിക്കുകയാണ്. സന്ദീപിനോട് സന്ദീപ് നന്ദനോട് പറയുന്നു, എന്ത് കോമ്പൻസേഷൻ കൊടുത്തിട്ടായാലും ഡിവോഴ്സിനെ കൊണ്ട് ഡിവോഴ്സിനെ അവരെ കൊണ്ട് സമ്മതിപ്പിക്കണം. എടാ, അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ ലക്ഷ്യം വേറെയാണ്. നമ്മൾ പിന്നെ എന്ത് ചെയ്യും? അവരുടെ വാശിക്കും പ്രതികാരത്തിനും മുന്നിൽ നന്ദേട്ടന്റെ ജീവിതം എറിഞ്ഞു കൊടുക്കണോ എന്ന് സന്ദീപ് ചോദിക്കുന്നു. ധനുഷും അവിടേക്ക് വന്നിട്ട് പറയുന്നു, നന്ദേട്ടനെയും നെല്ലിശ്ശേരി വീടിനെയും തകർക്കാൻ വന്നവളാണ് അവന്തിക. അവരോടുള്ള ശത്രുത തന്നെയാണ് അവന്തികയുടെ മനസ്സ് മുഴുവനും. അത് മാറണമെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ. സേതു അങ്കിളിനെ കുറിച്ച് അവളുടെ ആ തെറ്റിദ്ധാരണ മാറണം. അത് മാറാൻ പോകുന്നില്ല. അവളുടെ അച്ഛന്റെ മരണത്തിന് ഉത്തരവാദി നമ്മുടെ അച്ഛനാണെന്ന് അവൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്ന് അവൻ എന്ന് നന്ദൻ പറയുമ്പോൾ ഒരിക്കലും അച്ഛൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലല്ലോ എന്ന് സന്ദീപ് പറയുന്നു. അവളുടെ മനസ്സിൽ ആ വിശ്വാസം വല്ലാണ്ട് ഉറച്ചുപോയി. ആ തെറ്റിദ്ധാരണ മനസ്സിലുണ്ടാക്കിയത് ആരാണെന്ന് നമ്മൾ കണ്ടെത്തണം. അത് അവളുടെ അവൻ അവന്തികയുടെ മുന്നിൽ പറയണം, എങ്കിലേ ഇതിൽ നിന്നും ഒരു പ്രതിവിധിയുള്ളൂ എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ പക്ഷേ അവളോട് ഇതാര് സംസാരിക്കുമെന്ന് നന്ദൻ ചോദിക്കുന്നു. ധനുഷ് പറയുന്നു, ഞാൻ സംസാരിക്കാം. ധനുഷേ, നീ സംസാരിച്ച അവർ വിശ്വസിക്കോ? അവരുടെ കൺമുന്നിൽ അവരെ ചതിച്ചവനാണ് നീ എന്നൊക്കെ സന്ദീപ് പറയുന്നുണ്ട്. അവളുടെ പക അവസാനിപ്പിക്കണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, ഈ ഭൂമിയിൽ നിന്ന് തന്നെ അവൾ ഇല്ലാണ്ടാകണം എന്നെ നന്ദൻ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, അവളെ കൊന്നിട്ട് നമ്മൾ ജയിലിൽ പോയി കിടക്കാനോ? ഇത്രയും കാലം നമ്മൾ അവളുടെ പീഡനം അനുഭവിച്ചില്ലേ? ശിഷ്ടകാലവും അവളുടെ പേരിൽ ജയിലിൽ പോയി കിടന്ന് നമ്മൾ കഷ്ടപ്പെടണോ നന്ദേട്ടാ? അവളുടെ മുന്നിൽ ഞാൻ ചതിയനാണ്. അവളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കാൻ കാരണമുണ്ട് താനും. പക്ഷേ ഏത് യുദ്ധം കൊണ്ടും സമാധാനത്തിന്റെ ഒരു ചർച്ച ചർച്ചയുണ്ട്. അവളോട് സംസാരിക്കാൻ പറ്റിയ ആള് ഞാൻ തന്നെയാണ്. നന്ദേട്ടന് വേണ്ടി അത്രയെങ്കിലും ചെയ്യേണ്ടത് എന്റെ കടമയാണ്. ഞാൻ പോയി സംസാരിക്കാം. അവളുടെ മനസ്സിൽ അല്പമെങ്കിലും മാറ്റം വരുമോ എന്ന് നോക്കാം എന്നൊക്കെ ധനുഷ് പറയുന്നു. അത് ഒരു നല്ല തീരുമാനമാണെന്ന് അവർക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ധനുഷ് അവന്തികയെ കാണാൻ അവന്തികയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ആ വാതുക്കൽ വന്ന് നിൽക്കുകയാണ് മൂർത്തി. പിന്നെ അമ്മ അവനുമുണ്ട്. എന്താ എന്നെ മൂർത്തി ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, അവന്തികയില്ലേ, എനിക്ക് അവളെ ഒന്ന് കാണണം. ഓ നീയോ? നെല്ലിശ്ശേരിയിലെ കൊടിച്ചിപ്പട്ടി എന്താണോ ഇവിടെ എന്ന് അമ്മാവൻ. അതെ, ഞാൻ നെല്ലിശ്ശേരിയിലെ കൊടിച്ചിപ്പട്ടി തന്നെയാണ്. ഇപ്പോൾ എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാൻ വന്നതാണ് ഞാൻ എന്നെ ധനുഷ് പറയുമ്പോൾ മൂർത്തി പറയുന്നു, എന്താ ഭീഷണിയാണോ എന്ന്. ധനുഷ് വീണ്ടും പറയുന്നു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്റെ ഭീഷണി എന്താണെന്ന് നീ അവന്തികയോട് ചോദിച്ചാൽ മതി, അവള് പറഞ്ഞു തരും. നിങ്ങൾ അവന്തികയുടെ അമ്മാവനല്ലേ, നിങ്ങൾക്കെങ്കിലും അവളെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കൂടെ? സ്വർഗം പോലെ ഒരു വീട്ടിൽ നിന്ന് കയ്യിൽ കിട്ടിയ ഒരു ജീവിതം തട്ടിത്തെറിപ്പിച്ച് ഇറങ്ങിപ്പോയപ്പോ അവൾക്ക് എന്ത് കിട്ടി? അവന്തിക ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അവളുടെ അച്ഛൻ മരിക്കാൻ കാരണം സ്നേഹയുടെ അച്ഛനല്ല. വന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നിനക്ക് പോകാമെന്ന് അമ്മാവൻ പറയുന്നു. ഇനി ഇവിടെ നിൽക്കേണ്ട, ആരും നന്നാവില്ല, പൊയ്ക്കോ, ഇനി ഈ കാര്യം പറഞ്ഞിങ്ങോട്ട് വരരുതെന്ന് മൂർത്തി. ഞാൻ വന്നത് അവന്തികയെ കാണാനാണ്, അവളെ കണ്ടിട്ടേ ഇവിടെ നിന്ന് പോവത്തുള്ളൂ എന്ന് ധനുഷ് പറയുമ്പോൾ നീ ഒരാളെയും കാണില്ല, ഇറങ്ങിപ്പോടാ ഇവിടെ നിന്ന് പറഞ്ഞ് മൂർത്തി ധനുഷിനെ തട്ടി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്റെ ദേഹത്ത് തൊട്ടു പോവരുത്, കാവൽ നായയുടെ ശൗര്യം എൻ്റെ അടുത്ത് കാണിക്കാൻ വന്നാലുണ്ടല്ലോ നിന്നേക്കാൾ വലിയ ഗുണ്ടയാണ് ഞാൻ എന്ന് പറഞ്ഞ് മൂർത്തിയെ പിടിച്ച് തള്ളുകയാണ് ധനുഷ്. അവന്തിക അവിടേക്ക് വന്നു, അതും കൈ അടിച്ചുകൊണ്ട്. കൊള്ളാം, ഞാൻ തീറ്റിപ്പോറ്റി വളർത്തിയ പഴയ കാവൽപ്പട്ടിയുടെ ശൗര്യം പോയിട്ടില്ല. മോളെ, ഇവൻ പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ കരുതിയത് ഇവൻ നിന്റെ കാല് പിടിക്കാൻ വന്നതാണെന്നാ, പക്ഷെ എന്നിട്ട് വന്ന് കുരയ്ക്കുന്നു. നീ ഇവളോട് കാണിച്ച വഞ്ചന ഒരിക്കലും ഞങ്ങൾ മറക്കില്ലെന്നൊക്കെ അമ്മാവൻ പറയുന്നു. യജമാനൻ മാറിയപ്പോ അവന്റെ ശൗര്യം കൂടിയതാണ്. സാരമില്ല, ഇവന്റെ വിഷപ്പല്ല് പറിക്കാനുള്ള ആയുധം എന്റെ കയ്യിലുണ്ട്. അവന്തികയെ ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കണമെന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അങ്ങനൊരു കാലം ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നതല്ല. സത്യം നീ പറയുന്നത് പോലെയല്ല, നീ വിചാരിക്കുന്നത് പോലെയല്ല. സേതു അച്ഛൻ സേതു അങ്കിൾ നിന്റെ അച്ഛന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും സേതു അങ്കിൾ ആരെയും ചതിക്കില്ല. നിർത്തടാ, ചതിയന്റെ കുമ്പസാരം എനിക്ക് കേൾക്കണ്ട. നിന്നെ കാണുന്നത് തന്നെ എനിക്കിപ്പോ വെറുപ്പാണ്. അവസരം പോലെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നീ അങ്ങ് പുണ്യാളനായി അല്ലേ? എന്നെ ചതിച്ചപ്പോ തന്നെ നിന്നെ ഞാൻ തീർക്കേണ്ടതായിരുന്നു. നീ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്റെ ദയയാണെന്ന് കരുതിയാ മതി. ഇറങ്ങിപ്പോടാ, ഇനി മേലെ ഇങ്ങോട്ട് വന്നു പോവരുത്. എനിക്ക് അവന്തിക പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട് ധനുഷിനോട്, അവന്തിക പറഞ്ഞത് കേട്ടില്ലേ? ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ, ഇനി ഇവിടെ നിന്ന് ഷോ കാണിച്ചാലേ നീ മര്യാദയ്ക്ക് പോവത്തില്ല. നിന്റെ ഒരു വക്കാലത്തും ഇവിടെ വേണ്ട എന്ന അമ്മാവനും. അവന്തിക, എനിക്ക് പറയാനുള്ളത് നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇനിയെങ്കിലും നീ അത് കേട്ടില്ലെങ്കിൽ നിന്റെ സർവനാശമായിരിക്കും ഫലം. സേതു അങ്കിളിനോടും മക്കളിനോടുമുള്ള നിന്റെ യുദ്ധം നിർത്തിക്കോ, അത് അനാവശ്യമാണ്. ശരി, നീ പറയുന്നത് പോലെ ഞാനെല്ലാം നിർത്തിവെക്കാം. പകരം അയാൾ കാരണം ആത്മഹത്യ ചെയ്ത എൻ്റെ അച്ഛനെ തിരിച്ചു കൊണ്ടുവന്ന് എൻ്റെ കൺമുന്നിൽ നിർത്താൻ നിന്റെ സേതു വെച്ച് അങ്കിളിനോട് നീ ഒന്ന് പറയേ, എന്താ പറ്റുമോ? എൻ്റെ അച്ഛനെ തിരിച്ചു കൊണ്ടുവരാൻ അയാൾക്ക് പറ്റുമോ എന്ന് ദേഷ്യത്തോടെ അവന്തിക ചോദിക്കുന്നു. അതിനയാൾക്ക് കഴിയില്ലെങ്കിൽ നെല്ലിശ്ശേരിയിലെ ന്യായമായിട്ടും ഒരു പട്ടി ഈ വീട്ടിലേക്ക് കടന്നു പോവരുത്. മേലിൽ നീ എന്റെ കൺമുന്നിൽ വന്നു പോകരുത്, കേട്ടോടാ ചതിയാ. ഇറങ്ങി പോടാ ഇവിടെ നിന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് അവന്തിക അകത്തേക്ക് പോയി. അവന്തിക പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ഇറങ്ങി പോടാ എന്ന് പറഞ്ഞ് മൂർത്തി ധനുഷിനെ തള്ളുമ്പോൾ അതേപോലെ ധനുഷ് തിരിച്ചു മൂർത്തിയെയും തള്ളുന്നു. പിറച്ച് പിടിച്ച് പുറത്താക്കടാ ഇവനെ എന്ന് അമ്മാവൻ പറയുന്നുണ്ട്. മൂർത്തി ധനുഷിനെ പുറത്താക്കാൻ തുടങ്ങുമ്പോൾ ധനുഷ് മൂർത്തിയുടെ കോളറിനെ പിടിച്ചിട്ട് ദേഷ്യത്തോടെ പറയുന്നു, എടാ ഇപ്പൊ ഞാൻ പോവുകയാണ്, ഇനി ഒരിക്കൽ കൂടി ഞാൻ വരും എന്ന് പറഞ്ഞ് ധനുഷ് അവിടെ നിന്ന് പോകുന്നു. ധനുഷ് പോയതിനു ശേഷം അമ്മാവൻ മൂർത്തിയോട് പറയുന്നു, അവനെ സൂക്ഷിക്കണം, നീ വിചാരിക്കുന്നതിനേക്കാൾ അപകടകാരിയാണവൻ. എല്ലാത്തിനും കാരണം ഞാനാണെന്ന് കാണാം അവൾ അറിഞ്ഞാൽ അവൾ ആദ്യം എന്നെ തീർക്കും, പിന്നെ നിന്റെ കാര്യവും പോക്കാണ്. അതുകൊണ്ട് നീ ധനുഷും അവന്തികയും തമ്മിൽ ഇനി സംസാരിക്കാൻ ഇടയാകരുത്. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? എന്നാൽ നീ ഒന്നുകൂടി കേട്ടോ, അവന്തിക ഇരുതല മൂർച്ചയുള്ളൊരു വാളാണ്. അത് തലയ്ക്ക് മുമ്പിലുണ്ടെന്ന് ഏത് നിമിഷവും ഓർമ്മ വേണം. ശേഷം സച്ചിയെ കാണിക്കുന്നുണ്ട്. ഡോക്ടർ വീണ്ടും സച്ചിയെ വിളിക്കുന്നു. എന്തിനായിരിക്കും ഡോക്ടർ വിളിക്കുന്നതെന്ന് വിചാരിക്കുന്നു. ലക്ഷ്മി എവിടെയെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, ലക്ഷ്മി ഹോസ്പിറ്റലിൽ വന്നില്ലേ? എനിക്ക് ഓഫീസിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ലക്ഷ്മിയോട് ഒരു ഓട്ടോ വിളിച്ച് ഒരു വണ്ടി വിളിച്ച് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഞാൻ പറഞ്ഞതാണ്. ഞാൻ പിന്നാലെ എത്താന്ന് പറഞ്ഞു, പക്ഷേ ജോലി തിരക്കുകൊണ്ട് ഞാൻ മറന്നുപോയി. എന്നാ പിന്നെ അത് താൻ എന്നോട് നേരത്തെ പറഞ്ഞത് മതിയായിരുന്നല്ലോ. ലക്ഷ്മിയെ കൊണ്ടുവരാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തേനെയായിരുന്നല്ലോ. അത് മാത്രമല്ല ലക്ഷ്മി ഇതുവരെ എത്തിയിട്ടില്ല. സോറി ഡോക്ടർ എന്ന് സച്ചി. ഇനിയിപ്പോ സോറി പറഞ്ഞിട്ടെന്താ കാര്യമെന്ന് ഡോക്ടർ. ഇതാണോ നിങ്ങളുടെ ഉത്തരവാദിത്തം? എടോ, ജീവിക്കാൻ ഒരുപാട് ആഗ്രഹം ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്ന കുട്ടിയാണവൾ. മരണത്തിന്റെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോഴും അവൾക്ക് ജീവിക്കാൻ ഒരുപാട് കൊതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവൾ ചെക്കപ്പിന് വരില്ല എന്ന് സ്വയം തീരുമാനിക്കില്ല. ഞാൻ കുറെ നേരമായി ഫോണിൽ വിളിക്കുന്നു, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് സച്ചി പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, താനിനി വിളിക്കാൻ നോക്കണ്ട, വേഗം വന്നാ മതി, നമുക്ക് അവിടേക്ക് നേരിട്ട് പോകാം. അങ്ങനെ ലച്ചുവിന്റെ അരികിലേക്ക് പോകാൻ തുടങ്ങുകയാണ് സച്ചിയും ഡോക്ടറും. അങ്ങനെ ലച്ചുവിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. രാത്രിയായിരിക്കുന്നുണ്ട്. രണ്ടുപേരും അവിടെ എത്തി. ലക്ഷ്മി ലക്ഷ്മി എന്ന് പറഞ്ഞ് വാതിൽ തട്ടുന്നു. കതക് തുറന്നു നോക്കുമ്പോൾ അവിടെ ആദ്യം ആരെയും കാണുന്നില്ല. പെട്ടെന്ന് ടെൻഷനോടെ അകത്തേക്ക് പോവുകയാണ് സച്ചിയും ഡോക്ടറും. മുറി തുറന്നു നോക്കുമ്പോൾ ലച്ചു അവിടെ കിടക്കുന്നു. ബോധം കെട്ട് കിടക്കുകയാണ്. ലക്ഷ്മി ലക്ഷ്മി കണ്ണു തുറക്ക് എന്ന് പറഞ്ഞ് സച്ചി ലച്ചുവിനെ ഒരുപാട് വിളിക്കുന്നു. പേടിക്കണ്ട, ഞാനൊന്ന് നോക്കട്ടെ എന്ന് ഡോക്ടർ പറയുന്നു. ഡോക്ടർ ലച്ചുവിനെ പരിശോധിക്കുന്നു. പെട്ടെന്ന് ഒരു ഇഞ്ചക്ഷൻ വെക്കുകയാണ് ഡോക്ടർ. എന്താ ഡോക്ടർ, എന്താ പറ്റിയത്? നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ എന്ന് സച്ചി ചോദിച്ചിരുന്നു. ഇപ്പൊ വേണ്ട, ഇടയ്ക്ക് ഇങ്ങനെ വരുന്നതാണ്, ഇപ്പോ മെഡിസിൻ കൊടുത്തതല്ലേ, കുറച്ച് കഴിയുമ്പോൾ ഉണർന്നോളും. തൽക്കാലം റെസ്റ്റ് എടുത്തോ റെസ്റ്റ് എടുത്തോട്ടെ, നാളെ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാൽ മതിയെന്ന് ഡോക്ടർ പറയുന്നു. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നാളെ നോക്കാമെന്നും ഡോക്ടർ പറയുമ്പോൾ സച്ചി പറയുന്നു, ശരി ഡോക്ടർ, ഞാൻ ലക്ഷ്മിയെ കൊണ്ട് നാളെ രാവിലെ തന്നെ എത്താം. ഇത് കേട്ട് ഡോക്ടർ പറയുന്നു, ഇന്ന് രാത്രി ഇവിടെ തന്നെ ഉണ്ടാകണം, എങ്ങോട്ട് പോയി കളയരുത്. ശരി ഡോക്ടർ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് സച്ചി. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്നും ഡോക്ടർ പറയുന്നു. അങ്ങനെ ഡോക്ടർ അവിടെ നിന്ന് പോകുന്നുണ്ട്. ലച്ചുവിന് അരികിലിരിക്കുകയാണ് സച്ചി. കുറെ നേരം കഴിഞ്ഞപ്പോൾ ലച്ചു ലച്ചുവിന് ബോധം വന്നിരിക്കുന്നു. ലക്ഷ്മി ലക്ഷ്മി എന്ന് പറഞ്ഞ സച്ചി ലച്ചുവിനെ വിളിക്കുന്നു. ലച്ചു എണീക്കാൻ ശ്രമിക്കുന്നു. വേണ്ട, കിടന്നോളൂ എന്ന് സച്ചി. ഞാൻ കാരണം സച്ചിയേട്ടന് ബുദ്ധിമുട്ടായോ എന്ന് ലച്ചു ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് സച്ചി. സച്ചിയേട്ടൻ ഒറ്റയ്ക്കാണോ എന്ന് ലച്ചു ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, ഡോക്ടർ നോക്കിയിട്ട് പോയതേ ഉള്ളൂ, നന്നായി തളർച്ച തോന്നുന്നു, വലിയ തലവേദന പോലെ എന്നൊക്കെ ലച്ചു. അതൊക്കെ മാറിക്കോളും, കണ്ണടച്ച് പ്രാർത്ഥിച്ച് കിടന്നാൽ മതിയെന്ന് സച്ചി പറയുന്നു. തുടർന്ന് സച്ചിയുടെ ഫോണിൽ ചാർജ് തീർന്നു പോവുകയാണ്. അങ്ങനെ അവിടെ തന്നെ ചാർജിനിടുന്നു. പിന്നീട് അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചന സച്ചിയെ ഫോൺ ചെയ്യുന്നു. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. നേരത്തെ വിളിച്ചപ്പോഴും കിട്ടിയില്ലല്ലോ, ഫോൺ ഓഫാക്കി വെച്ച് സച്ചിയേട്ടൻ നേരത്തെ ഉറങ്ങിയോ? ഏയ് സച്ചിയേട്ടൻ അങ്ങനെ ചെയ്യുന്നതല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അർച്ചന ഇപ്പോൾ സന്ദീപിന്റെ ഫോണിലേക്ക് വിളിച്ചു. ആതിരയാണ് എടുത്തത്. ആതിര നീ ഉറങ്ങിയായിരുന്നോ എന്ന് ചോദിക്കുന്നു. ഇല്ല, കിടക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറയുന്നു. സച്ചിയേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഫോൺ എന്താ പറ്റിയെന്ന് അറിയില്ല, ഫോണൊന്ന് നോക്കുമോ എന്ന് ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ ഇവിടെ ഇല്ല എന്നാണ് ആതിര പറയുന്നത്. എവിടെ പോയി എന്ന് അർച്ചന ടെൻഷനോട് ചോദിക്കുന്നു. അതെനിക്കറിയില്ല എന്ന് പറഞ്ഞ് സന്ദീപിന് ഫോൺ കൊടുക്കുകയാണ് ആതിര. സന്ദീപിനോടും സച്ചിയേട്ടൻ എവിടെ പോയെന്ന് അർച്ചന ചോദിക്കുമ്പോൾ പുറത്തേക്ക് പോയിരിക്കുകയാണെന്നും ആരെയോ അത്യാവശ്യമായി കാണണമെന്നും സന്ദീപ് പറയുന്നു. എവിടെ പോയതാണെന്ന് ചോദിച്ചില്ല എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സന്ദീപ് പറയുന്നു, ചോദിച്ചതാണ്, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് തിരക്കിട്ട് ഇറങ്ങിപ്പോയി. ആതിര ഫോൺ വാങ്ങിച്ചു. എന്റെ ചേച്ചി, സച്ചേട്ടൻ കൊച്ചു കുട്ടിയല്ലല്ലോ, ഇങ്ങോട്ട് എത്തിക്കോളും. ചേച്ചി എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഒരു രാത്രി പോലും സംസാരിക്കാതെ ഉറങ്ങാൻ കഴിയില്ലല്ലേ എന്നൊക്കെ കളിയാക്കല് പോലെ ചിരിച്ചുകൊണ്ട് ആതിര പറയുന്നു. സച്ചേട്ടൻ വന്നാ എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞേരെ എന്ന് പറഞ്ഞിട്ട് അർച്ചന ഫോൺ വെച്ചു. അർച്ചന വിഷമത്തോടെയും ടെൻഷനോടെയും ഇരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.